ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome to my Buchi vlog. ഞാൻ പതിവ് പോലെ ഇന്ന് ഉച്ചക്ക് ഒക്കെ വർക്ക് ചെയ്യുന്ന ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ചത് പിന്നെ കോലാപ്പൂരി ചിക്കൻ ബിരിയാണി. നല്ല ടേസ്റ്റ്, നല്ല ബിരിയാണി, സൂപ്പർ ബിരിയാണി. പിന്നെ ഒക്കെ കഴിച്ച നാടൻ ചോറ് തന്നെ. അൽഹംദുലില്ലാ, ഇന്ന് നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഉച്ചക്ക് ഇക്കാന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ച് അങ്ങനെ ഞാൻ ഹോട്ടലിലേക്ക് പോയതാണ്. അങ്ങനെ നമ്മൾ രണ്ടാൾ ഭക്ഷണം കഴിച്ച്. അപ്പോൾ അവിടെ നല്ല തിരക്കാണ്. ഇക്കാക്ക് ഭയങ്കര ബിസിയാണ്. അപ്പോൾ ഞാനങ്ങനെ വേഗം ഭക്ഷണം കഴിച്ച്. ഞാൻ ഹോട്ടൽ ഫുള്ളായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പം മേലെ കയറി, മേലെ വലിയ ഹോളാണ്, ഈ ഫങ്ഷൻ നടക്കുന്ന വലിയ ഹോള്. ഇവിടെ ബർത്ത്ഡേ ഫങ്ഷൻ, അങ്ങനെ പിന്നെ പ്രാർത്ഥന, അങ്ങനെയെല്ലാം ഇവിടെ. പിന്നെ ശനിയും ഞായറും ഇങ്ങനെ രാവിലെ 8 മണി മുതൽ സ്റ്റാർട്ടിങ് ആവും. അങ്ങനെ ഇവിടെ പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന നൈജീരിയക്കാരാണ് അധികം വരിക. രാവിലെ പ്രാർത്ഥനയ്ക്കായിട്ട് അവർ ഈ ഹോട്ടലിൽ തന്നെ ഭക്ഷണം ഫുള്ളായിട്ട് ബുക്ക് ചെയ്തിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ ഞാനങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ കുറേ ബലൂണെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കി. നല്ല ഹോള്, നല്ല കാണാൻ പറ്റിയ നല്ല ഹോള്. അങ്ങനെ തന്നെ ഹോളിൽ നോക്കി അങ്ങനെ താഴെ ഇറങ്ങി വന്ന്. അപ്പോൾ ഒക്കെ നല്ല ചായയും ഉണ്ണിയപ്പവും വെച്ചിരുന്നു. അപ്പോൾ നല്ല ഉണ്ണിയപ്പം, നല്ല ടേസ്റ്റിയായ ഉണ്ണിയപ്പം, നല്ല എന്താ പറയണ്ടത്, നല്ല ഹാർഡായിട്ട് നല്ല ഉണ്ണിയപ്പം. അപ്പോൾ പിന്നെ തരി കൊണ്ടുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അത് നല്ല എണ്ണയൊന്നും കുടിക്കാണ്ട് നല്ല നമുക്ക് ഇങ്ങനെ. അങ്ങനെ അവിടുന്ന് ചായയെല്ലാം കുടിച്ച്. അപ്പോൾ ഇക്കാക്ക് റെസ്റ്റിന്റെ സമയമായി. 6 മണിക്കാണ് റൂമിലേക്ക് വരുന്നത്. അങ്ങനെ ഞാനൊക്കെയും കൂടി ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഹോട്ടലിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്, ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നടന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ പിന്നെ 16-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അൽഹംദുലില്ലാ, അങ്ങനെ സന്തോഷങ്ങളും സങ്കടങ്ങളുമായിട്ട് നമ്മൾ 16 കൊല്ലം, 16 കൊല്ലം കടന്നു പോയി. അപ്പോൾ എനിക്ക് ഇക്ക ഗിഫ്റ്റ് തന്ന അബായാണ്. എനിക്ക് അബായ ഭയങ്കര ഇഷ്ടമാണ്.